Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് തേർഡ് സ്റ്റാൻഡേർഡിലെ മലയാളത്തിലെ സെക്കൻഡ് യൂണിറ്റിലെ മൈനയ്ക്കൊരു കത്ത് എന്ന പാഠഭാഗമാണ്. ഓക്കെ, നമുക്ക് നോക്കാം. ഈ പാഠഭാഗവും അതുപോലെ തന്നെ പാഠഭാഗത്തിന്റെ വിശദീകരണവും അതുപോലെ തന്നെ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് നോക്കാം. മൈനയ്ക്കൊരു കത്ത്, കാക്കത്തോട് 1/6/2024. പ്രിയപ്പെട്ട മൈനയ്ക്ക്, നിനക്കെന്നെ അറിയില്ലേ? ഇന്നലെ ട്രെയിനിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ടതാണല്ലോ. അച്ഛൻ നിനക്ക് വാങ്ങിത്തന്ന ബിസ്ക്കറ്റിന്റെ കവറാണ് ഞാൻ. ബിസ്ക്കറ്റ് തിന്നു കഴിഞ്ഞ് നീ എന്നെ പുറത്തേക്ക് എറിഞ്ഞില്ലേ? കാറ്റിൽ പാറി നടക്കുമ്പോൾ എനിക്ക് ആദ്യം സന്തോഷമാണ് തോന്നിയത്. പക്ഷെ ഞാൻ ചെന്ന് വീണത് റെയിൽപാളത്തിന് അരികിലുള്ള ഒരു തോട്ടിലാണ്. വെള്ളത്തിൽ ഞാൻ കുറേ ദൂരം രസിച്ച് നീന്തി. അതിനിടയ്ക്ക് തോട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു മുളങ്കമ്പ് എന്നെ തടഞ്ഞു നിർത്തി. ഒറ്റപ്പെട്ടു പോയ എന്നെ മുളങ്കമ്പ് തൊട്ടു തലോടി. അപ്പോഴെനിക്ക് വലിയ ആശ്വാസം തോന്നി. നീ എനിക്കകത്ത് ബാക്കി വെച്ച ബിസ്ക്കറ്റ് തുണ്ടുകൾ ഞാൻ കുഞ്ഞിപ്പരലിന് കൊടുത്തു. ഓക്കെ, ഞാൻ കുഞ്ഞിപ്പരലിന് കൊടുത്തു. അത് തിന്നു കഴിഞ്ഞപ്പോഴേക്കും ഒഴുക്കിൽപ്പെട്ട് ചുളുങ്ങിപ്പോയ എൻ്റെ വയറ്റിൽ അവൾ കുടുങ്ങിപ്പോയിരുന്നു. മുളങ്കമ്പിൽ കുടുങ്ങിയ ഞാൻ അവളെ എങ്ങനെ രക്ഷിക്കാനാണ്? ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും എന്നെപ്പോലെയുള്ളവരെ നീ വഴിയിലേക്ക് വലിച്ചെറിയരുതേ. ഞങ്ങളെ കഴുകി സൂക്ഷിച്ചു വെച്ച് ഹരിതകർമ്മസേനാംഗങ്ങൾ വരുമ്പോൾ അവർക്കു നൽകൂ. അവർ ഞങ്ങളെ ഉപകാരമുള്ള മറ്റെന്തെങ്കിലുമാക്കി മാറ്റും. നീ എന്നെ വലിച്ചെറിഞ്ഞത് കൊണ്ട് ഞാൻ മാത്രമല്ല, പരൽമീനും അച്ഛനമ്മമാരിൽ നിന്ന് ഒറ്റപ്പെട്ടതിനാൽ സങ്കടത്തിലായി. ഇനിയെങ്കിലും ഞങ്ങളെപ്പോലെയുള്ളവരെ പുറത്തേക്ക് എറിയാതിരിക്കണേ. നിങ്ങളുടെ മണ്ണും വെള്ളവും ചുറ്റുമുള്ള ജീവികളും നശിച്ചു പോകാതിരിക്കട്ടെ. നിനക്ക് നന്മകൾ നേരുന്നു. സ്നേഹത്തോടെ, ബിസ്ക്കറ്റ് കവർ. വളരെ വ്യത്യസ്തമായൊരു കത്താണല്ലേ നമ്മളിപ്പോൾ വായിച്ചത്. ഓക്കെ, നമുക്കിതിൽ ഓരോ പ്രവർത്തനങ്ങളായി നോക്കാം. ഓക്കെ, നമുക്ക് പ്രവർത്തനങ്ങൾ നോക്കാം. ബിസ്ക്കറ്റ് കവറിനും പരൽമീനിനും മാത്രമാണോ ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കേണ്ടി വരിക? മറ്റൊരു ജീവിയോ വസ്തുവോ എഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കത്ത് തയ്യാറാക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ആ സ്ഥലവും തീയതിയും എഴുതണമല്ലേ? നെക്സ്റ്റ് നമുക്ക് എഴുതാം. പ്രിയപ്പെട്ട ഉണ്ണിമോൾക്ക്, നിന്റെ പ്രിയപ്പെട്ട പൂവാലി പശുവാണ് ഞാൻ. ഞാൻ കഴിഞ്ഞ ദിവസം നീ അമ്മ വീട്ടിൽ പോയപ്പോൾ അമ്മയാണ് എന്നെ പറമ്പിൽ പുല്ല് തിന്നാൻ കൊണ്ടുപോയത്. നീ എന്നെ കൊണ്ടുപോകുമ്പോൾ അവിടെയുള്ള പ്ലാസ്റ്റിക് കവറുകൾ പെറുക്കി കളയാറുള്ളതല്ലേ? അമ്മയ്ക്ക് തിരക്കായതുകൊണ്ടാവും എന്നെ അവിടെ കെട്ടിയിട്ട് പോന്നു. ഞാൻ പുല്ല് കണ്ടിട്ട് മറ്റൊന്നും ഓർക്കാതെ തീറ്റ തുടങ്ങി. വെളുത്തതും മഞ്ഞയുമായ പ്ലാസ്റ്റിക് കവറുകളും ബിസ്ക്കറ്റ് കവറുകളുമൊക്കെ പലയിടത്തായി കിടന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഞാൻ എല്ലാം വാരി വലിച്ചു തിന്നു. വൈകുന്നേരമാകാറായപ്പോൾ അമ്മ വന്ന് എന്നെ കൊണ്ടുപോന്നു. അപ്പോൾ എനിക്ക് വയറിന് എന്തോ സുഖമില്ലാത്തതുപോലെ തോന്നി. വെള്ളം കുടിച്ച് ഞാൻ കിടന്നു. പിറ്റേന്നായപ്പോൾ വയറുവേദനയായി. ഞാൻ ഭക്ഷണം കഴിക്കാതെ തളർന്നു കിടക്കുന്നത് കണ്ട് അമ്മയ്ക്ക് സങ്കടമായി.
ഡോക്ടറെ വിളിച്ചു കൊണ്ടുവന്നു, മരുന്ന് തന്നു. പക്ഷേ മാറ്റമൊന്നും വന്നില്ല. എനിക്ക് തളർച്ച കൂടി വന്നു. ഒടുവിൽ ആശുപത്രിയിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്തപ്പോൾ വയറ്റിൽ കുറെ പ്ലാസ്റ്റിക് കിടക്കുന്നുണ്ടെന്ന് കണ്ടെത്തി. ഉടനെ ശസ്ത്രക്രിയ ചെയ്ത് ഡോക്ടർ പ്ലാസ്റ്റിക് വെളിയിലെടുത്തു. എനിക്കിപ്പോൾ ഭേദമായി വരുന്നു. ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. മനുഷ്യർ പ്ലാസ്റ്റിക്കും മറ്റ് അപകടകരമായ മാലിന്യങ്ങളും ഇങ്ങനെ വലിച്ചെറിഞ്ഞാൽ ഞങ്ങളെപ്പോലെയുള്ള ജീവികൾ ഭൂമിയിൽ ഇല്ലാതെ വരും. നിങ്ങൾ കുട്ടികൾ ഇതിനൊക്കെ പരിഹാരം കാണണം. സ്നേഹത്തോടെ പൂവാലി. അപ്പം കൂട്ടുകാർക്കും എന്ത് ചെയ്യാം? ഇതുപോലൊരു കത്ത് തയ്യാറാക്കാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഹരിതകർമ്മ സേനാംഗങ്ങളെ സ്കൂളിലേക്ക് ക്ഷണിക്കൂ. അവരോട് എന്തൊക്കെ ചോദിച്ചറിയാം? എന്തെല്ലാം കാര്യങ്ങളാണ് ചോദിക്കുക? നമുക്ക് എഴുതാം. എന്തൊക്കെ എഴുതാം? യെസ്, നിങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ എങ്ങനെയാണ് സുരക്ഷിതമായി കൈകാര്യം ചെയ്യുന്നത്, സുരക്ഷിതമായിട്ട് സംസ്കരിക്കുന്നത്? ഇതിൻ പുനരുപയോഗ സാധ്യതയുള്ള പ്ലാസ്റ്റിക്കുകളും മറ്റും എന്താണ് ചെയ്യുന്നത്? കുറഞ്ഞ വേതനം മാത്രം ലഭിക്കുമ്പോഴും നമ്മുടെ നാടിനെ മാലിന്യത്തിൽ നിന്ന് രക്ഷിക്കാനായി നിങ്ങൾ നടത്തുന്ന മഹത്തായ പ്രവൃത്തിയിലേക്ക് നിങ്ങളെ നയിച്ച മാനസികാവസ്ഥയെ വിശദീകരിക്കാമോ? അടുത്തൊരു ചോദ്യം എഴുതാം. ഓരോ വീട്ടിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനായി എത്ര രൂപയാണ് അവർ നൽകേണ്ടത്? Then മാലിന്യങ്ങൾ സുരക്ഷിതമായി കൈകാര്യം ചെയ്യാനായി എന്തെല്ലാം ക്രമീകരണങ്ങളാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്? Then വീട്ടുകാരും നാട്ടുകാരും നിങ്ങളും ഈ മഹത്തായ സേവനത്തോട് എങ്ങനെയാണ് പ്രതികരിക്കാറുള്ളത്? ഓക്കെ, അപ്പം കൂട്ടുകാർക്ക് ഇത്തരം ചോദ്യങ്ങൾ എഴുതാവുന്നതാണ്. Then പ്ലാസ്റ്റിക്കിന് പുറമെ ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്തെല്ലാം ശേഖരിക്കും? എന്തെല്ലാമാണ് ശേഖരിക്കുന്നത്? ആ വീട്ടിലെ ജൈവ മാലിന്യം ഒഴിച്ച് എല്ലാ മാലിന്യങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. ഉപയോഗിച്ച് ബാക്കി വന്ന കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വലിച്ചെറിഞ്ഞാൽ അത് മണ്ണിലും കുടിവെള്ളത്തിലുമൊക്കെ കലർന്ന് മണ്ണും വെള്ളവും വിഷമയമാകും. ഇത്തരം മരുന്നുകൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. അതുപോലെ കീടനാശിനി കുപ്പികൾ, ഉപയോഗിച്ചു കഴിഞ്ഞ ബാറ്ററികൾ എന്നിവ വലിച്ചെറിഞ്ഞാൽ അത് മണ്ണിലും വെള്ളത്തിലുമൊക്കെ കലർന്ന് മനുഷ്യർക്ക് പല മാരകമായ രോഗങ്ങളും ഉണ്ടാക്കും. അവയും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. Then ഫ്യൂസായ CFL ബൾബുകൾ, ട്യൂബുകൾ എന്നിവയിൽ മാരകമായ മെർക്കുറി അടങ്ങിയിട്ടുണ്ട്. ഇവ വലിച്ചെറിയുകയോ പറമ്പിന്റെ മൂലയിൽ കൂട്ടിയിടുകയോ ചെയ്താൽ മഴ പെയ്യുമ്പോഴും മറ്റും മണ്ണിലും വെള്ളത്തിലും കലർന്ന് നമ്മുടെ ഉള്ളിലും എത്തും. ഇതും നമുക്ക് ഗുരുതരമായ പല രോഗങ്ങളും ഉണ്ടാക്കും. ഇത്തരം മാലിന്യങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. അതുപോലെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നിത്യോപയോഗ വസ്തുക്കൾ, ബിസ്ക്കറ്റുകൾ, മിഠായികൾ തുടങ്ങിയവയുടെ കവറുകൾ ഒരിക്കലും മണ്ണിലേക്ക് വലിച്ചെറിയരുത്. അവയും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച് സുരക്ഷിതമായി നശിപ്പിക്കും. Then വീട്ടിൽ വിവാഹമോ മറ്റ് ആഘോഷങ്ങളോ നടക്കുമ്പോൾ ഉണ്ടാകുന്ന പേപ്പർ പാത്രങ്ങൾ, ഗ്ലാസുകൾ എന്നിവ പോലുള്ള മാലിന്യങ്ങളോ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച് സുരക്ഷിതമായി നശിപ്പിക്കും. ഓക്കെ, അപ്പോൾ കൂട്ടുകാർക്ക് എന്തൊക്കെയാണ് അറിയാവുന്നതിൽ കൂടുതൽ അറിയാവുന്നുണ്ടെങ്കിൽ കൂട്ടുകാർ എഴുതുക. ഓക്കെ കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.